നിങ്ങൾ എപ്പോഴെങ്കിലും എയർപോർട്ടിൽ നിന്നുള്ള ലാലേട്ടന്റെ ഒരു ചിത്രം കണ്ടിട്ടുണ്ടോ? അദ്ദേഹം പലപ്പോഴും ഒരു സാധാരണ ഷർട്ടും ചിലപ്പോൾ കാഷ്വൽ ജീൻസും ഒരു ലളിതമായ സ്യൂട്ട് കേസുമായിട്ടായിരിക്കും. എവിടെയും വലിയ ബ്രാൻഡിന്റെ പേരുകളോ കണ്ണിൽപ്പെടുന്ന ലോഗോകളോ ഉണ്ടാകില്ല. കാണാൻ വളരെ സിമ്പിളായിരിക്കും, അല്ലേ? സാധാരണമായി തോന്നും. പക്ഷേ ആ സിമ്പിൾ ഷർട്ടിന് നിങ്ങളുടെ ഒരു മാസത്തെ ശമ്പളത്തേക്കാൾ വിലയുണ്ടെന്ന് ഞാൻ പറഞ്ഞാലോ? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ നോർമൽ ജീൻസ് നമ്മളിൽ പലരും കേട്ടിട്ട് പോലുമില്ലാത്ത, പക്ഷെ വില കേട്ടാൽ ഞെട്ടുന്ന ഒരു ബ്രാൻഡിൻ്റേതാണെന്ന് പറഞ്ഞാലോ? ഇത് ലാലേട്ടന്റെ മാത്രം കാര്യമല്ല. ലോകത്തിലെ ഏറ്റവും സമ്പന്നരും വിജയികളുമായ ആളുകളുടെ ഒരു പൊതു സ്വഭാവമാണിത്. ഈ വ്യക്തികളെ തന്നെ ഉദാഹരണമായി എടുക്കാം. സ്റ്റീവ് ജോബ്സിന്റെ കറുത്ത ടർട്ടിൽ നെക്ക്, മാർക്ക് സക്കർബർഗിന്റെ ചാരനിറത്തിലുള്ള ടീഷർട്ട്, രതൻ ടാറ്റയുടെ ലളിതമായ വസ്ത്രധാരണം, എന്തിനാ അംബാനിമാരുടെ പോലും. അവരെല്ലാം ഒരു സീക്രട്ട് കോഡ് പിന്തുടരുന്നവരാണ്. തികച്ചും വ്യത്യസ്തമായ ഒരുതരം ലക്ഷറി. ഇന്ന് നമ്മൾ ആ സീക്രട്ട് കോഡ് ഡീകോഡ് ചെയ്യാൻ പോകുകയാണ്. ഇതാണ് സൈലന്റ് ലക്ഷറിയുടെ ആരും കാണാത്ത ലോകം. Silent Luxury എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് നമ്മൾ Loud Luxury എന്താണെന്ന് അറിയണം. കാരണം നൂറ്റാണ്ടുകളായി സമ്പത്ത് കയ്യിലുണ്ടെന്ന് മറ്റുള്ളവരെ കാണിക്കുന്നതിലായിരുന്നു കാര്യം. പണ്ടത്തെ കാലത്തിവിടെ കേരളത്തിൽ ഒരാളുടെ സമ്പത്ത് അളന്നിരുന്നത് എത്ര പശുക്കളുണ്ട് അല്ലെങ്കിൽ പറമ്പിൽ എത്ര തെങ്ങുണ്ട് എന്ന് നോക്കിയായിരുന്നു. ആളുകൾ അഭിമാനത്തോടെ പറയുമായിരുന്നു, ഞാൻ കല്യാണം കഴിച്ചു വന്നത് നാനൂറ് തെങ്ങുള്ള വീട്ടിലേക്കാണ് എന്ന്. പക്ഷെ നിങ്ങളുടെ പറമ്പ് നിങ്ങൾക്കൊപ്പം കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, അല്ലേ? അതുകൊണ്ട് ആളുകൾക്ക് കൂടെ കൊണ്ടു നടക്കാൻ പറ്റുന്ന വസ്തുക്കളിലൂടെ അവർ സമ്പത്ത് കാണിക്കാൻ തുടങ്ങി. ആദ്യം അത് കാറുകളായിരുന്നു. വീടിന് മുന്നിൽ നിർത്തിയിട്ടിരിക്കുന്ന വലിയ വില കൂടിയ കാർ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. പിന്നെ സ്വർണവും ആഭരണങ്ങളും വന്നു. അങ്ങനെയാണ് സ്വന്തം സമ്പത്ത് ആഭരണങ്ങളാക്കി മാറ്റി ഒരു കല്യാണത്തിനോ ഫംഗ്ഷനോ പോകുമ്പോൾ ധരിച്ചുകൊണ്ടുപോകുന്ന രീതി വന്നത്. ആധുനിക കാലത്ത് ഇത് ലോഗോകളിലേക്ക് മാറി. ആളുകൾ എന്തിനാണ് വാച്ചിന്റെ ഡയൽ പുറത്തേക്ക് കാണുന്ന രീതിയിൽ കെട്ടുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് സമയം എളുപ്പത്തിൽ നോക്കാൻ വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്ക് ആ ബ്രാൻഡ് കാണാൻ വേണ്ടി കൂടിയാണ്. ആദ്യം ലോഗോകൾ വന്നത് ഷർട്ടിന്റെ പോക്കറ്റിൽ ഒരു ചെറിയ തുന്നൽ രൂപത്തിലായിരുന്നു. പിന്നെ ആ ലോഗോകൾ പതിയെ വലുതാകാൻ തുടങ്ങി. പിന്നെയും വലുതായി. അവസാനം അത് ധരിച്ച ആളെക്കാൾ വലിയ ലോഗോകളായി. ബാൽമെയിൻ പോലുള്ള ബ്രാൻഡിന്റെ പേര് അത് ധരിച്ച ആളെക്കാൾ വലിപ്പത്തിൽ നെഞ്ചത്തെഴുതി വെച്ച ഷർട്ടുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അല്ലെങ്കിൽ ലൂയിസ് വിട്ടോൺ പോലുള്ള ബ്രാൻഡിന്റെ ബെൽറ്റുകൾ എല്ലാവർക്കും കാണാൻ പാകത്തിന് അതിൽ വലിയ എൽ വി ലോഗോ വെച്ചിട്ടുണ്ടാകും. ഇതാണ് Loud Luxury. ഇത് ലോഗോയെ കേന്ദ്രീകരിച്ചുള്ളതാണ്. ലൗഡ് ലക്ഷറിയുടെ പ്രധാന ഉദ്ദേശം ഒന്നേ ഉള്ളൂ: ഹേ, എന്നെ നോക്കൂ, എനിക്കിത് വാങ്ങാൻ പറ്റിയെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ് മറ്റുള്ളവരുടെ മുന്നിൽ ആളാവുക. എന്നാൽ യഥാർത്ഥത്തിൽ സമ്പന്നരായവർക്ക് ഈ ഒരു പുറമേ കാണിക്കലിന്റെ ആവശ്യം വരുന്നില്ല. കാരണം തങ്ങൾ സമ്പന്നരാണെന്ന് മറ്റാരും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. അവരുടെ ഈ ലോകത്തേക്കാണ് Silent Luxury കടന്നുവരുന്നത്. മാർക്ക് സക്കർബർഗിന്റെ പ്രശസ്തമായ ആ ചാരനിറത്തിലുള്ള ടീഷർട്ട് നോക്കൂ, അല്ലെങ്കിൽ ജെഫ് ബെസോസിന്റെ വസ്ത്രങ്ങൾ. നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ ബ്രാൻഡ് പറയാൻ പറ്റുമോ? ഇല്ല. ഒരു ലോഗോയുമില്ല, ഒരു ബ്രാൻഡിങ്ങുമില്ല. പക്ഷേ സക്കർബർഗ് ധരിക്കുന്ന ആ ടീഷർട്ടുകൾക്ക് പിന്നിൽ ഒരു രഹസ്യമുണ്ട്.
അവ വരുന്നത് ബ്രൂണല്ലോ കുച്ചിനെല്ലി, Loro Piana പോലുള്ള ലോകോത്തര ഇറ്റാലിയൻ ലക്ഷറി ബ്രാൻഡുകളിൽ നിന്നാണ്. ഈ ബ്രാൻഡുകളുടെ ഒരു ടീഷർട്ടിന് മുപ്പതിനായിരം രൂപ മുതൽ എഴുപതിനായിരം രൂപയ്ക്ക് മുകളിൽ വരെ വില വരും. ഇതാണ് സൈലന്റ് ലക്ഷറിയുടെ പ്രധാന ആശയം. ഇതിന്റെ മൂല്യം മറഞ്ഞിരിക്കുന്നതാണ്. അത് തുണിയുടെ സമാനതകളില്ലാത്ത ക്വാളിറ്റിയിലാണ്, അതിന്റെ പെർഫെക്റ്റായ നിർമ്മാണത്തിലാണ്, ആ തുണി തൊടുമ്പോഴുള്ള ആ ഫീലിലാണ്. ഇത് ധരിക്കുന്ന ആൾക്ക് വേണ്ടിയുള്ള ലക്ഷറിയാണ്, അല്ലാതെ നോക്കി നിൽക്കുന്നവർക്ക് വേണ്ടിയുള്ളതല്ല. ഇതൊരു കോഡാണ്. അതായത് if you know, you know. ഇതൊരു പുതിയ ആശയമൊന്നുമല്ല. സ്റ്റീവ് ജോബ്സിനെ നോക്കൂ. അദ്ദേഹം തന്റെ കറുത്ത ടേർട്ടിൽ നെക്കിന്റെ പേരിൽ പ്രശസ്തനായിരുന്നു. അത് ഏതെങ്കിലും ഒരു കറുത്ത ടേർട്ടിൽ നെക്കായിരുന്നില്ല. അത് ഡിസൈൻ ചെയ്തത് പ്രശസ്ത ജാപ്പനീസ് ഡിസൈനറായ ഇസ്സേ മിയാക്കെ ആയിരുന്നു. അല്ലെങ്കിൽ രതൻ ടാറ്റയെ നോക്കൂ. അദ്ദേഹത്തിന്റെ നൂറുകണക്കിന് ഫോട്ടോകളിലൂടെ കടന്നുപോയാലും അദ്ദേഹത്തിന്റെ ഷർട്ടിൽ ഒരു ലോഗോ പോലും നിങ്ങൾ കാണില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡുകളിലൊന്ന് അദ്ദേഹത്തിൻ്റെതാണെങ്കിൽ പോലും. അദ്ദേഹത്തിന്റെ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ സിമ്പിളും എന്നാൽ എപ്പോഴും ഒരു ക്ലാസുമായിരിക്കും. അതെ, അംബാനിമാര് പോലും ഈ Silent Luxury പിന്തുടരുന്നുണ്ട്. അവർ ചിലപ്പോൾ പുറമേക്ക് അറിയുന്ന ലക്ഷറി വാച്ചുകളൊക്കെ ധരിക്കാറുണ്ടെങ്കിലും അവരുടെ വസ്ത്രധാരണ രീതി ശ്രദ്ധിച്ചാൽ ഈ കാര്യം വ്യക്തമാകും. അവരുടെ വില കൂടിയ മിക്ക വസ്ത്രങ്ങളിലും ലോഗോകളൊന്നും കാണില്ല. പകരം അതിഗംഭീരമായ ക്വാളിറ്റിയും പെർഫെക്റ്റായ തയ്യലുമായിരിക്കും പ്രധാനം. ഇതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് അനന്ത് അംബാനിയുടെ വാച്ച് കളക്ഷൻ. അതിൽ പാറ്റക് ഫിലിപ്പ് പോലുള്ള ബ്രാൻഡുകളുണ്ട്. അവയുടെ യഥാർത്ഥ മൂല്യം അതിനെക്കുറിച്ച് അറിയുന്നവർക്ക് മാത്രമേ മനസ്സിലാകൂ. ഈ പറഞ്ഞ ലോകോത്തര ഉദാഹരണങ്ങളെല്ലാം അവിടെ നിൽക്കട്ടെ. കാരണം ഏറ്റവും വലിയ തെളിവുകൾ പലപ്പോഴും നമ്മുടെ കൺമുന്നിൽ തന്നെ ഉണ്ടാകും. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കാറില്ല എന്ന് മാത്രം. അതുകൊണ്ട് നമുക്ക് ആ ആദ്യത്തെ ചിത്രത്തിലേക്ക് തന്നെ തിരിച്ചു പോകാം. എന്നിട്ട് ലാലേട്ടന്റെ ആ കോഡിന് പിന്നിലെ രഹസ്യം നമുക്ക് കണ്ടെത്താം. ആദ്യം ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ആ ഫോട്ടോയിലുള്ള ഒന്നും ആകസ്മികമല്ല. ഓരോ തെരഞ്ഞെടുപ്പിന് പിന്നിലും ഒരു കഥയുണ്ട്. നമുക്ക് ആ ടീഷർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒറ്റ നോട്ടത്തിൽ അതൊരു സാധാരണ ടീഷർട്ടാണെന്ന് തോന്നും. പക്ഷെ അങ്ങനെയല്ല. അതിന്റെ ടെക്സ്ചർ, അത് ശരീരത്തിൽ കിടക്കുന്ന രീതി, അതൊക്കെ Loro Piana എന്ന ലോകോത്തര ബ്രാൻഡിന്റെ മാത്രം പ്രത്യേകതയാണ്. അതിന്റെ വില എത്രയാണെന്നറിയാമോ? ഏകദേശം നാൽപ്പത്തിയേഴായിരം രൂപ. ഇനി ആ സ്യൂട്ട് കേസിന്റെ കാര്യമെടുക്കാം. ഒറ്റ നോട്ടത്തിൽ അതൊരു സാധാരണ ലെതർ ബാഗ് പോലെ തോന്നും. പക്ഷെ അതിൽ ആ ഡിസൈൻ കാര്യങ്ങൾ അറിയുന്നവർക്ക് പെട്ടെന്ന് പിടികിട്ടും. അത് Berluti എന്ന മാസ്റ്റർ ബ്രാൻഡിന്റെ സ്ക്രിപ്റ്റോ എന്ന സിഗ്നേച്ചർ പാറ്റേൺ ആണ്. അതായത് അതൊരു വെറും ലഗേജ് ബാഗല്ല, മറിച്ച് കൂടെ കൊണ്ടു നടക്കാവുന്ന ഒരു കലാസൃഷ്ടിയാണ്. വിലയോ എട്ട് ലക്ഷത്തി ഒമ്പതിനായിരം രൂപ. അവസാനമായി നമുക്ക് അദ്ദേഹത്തിന്റെ കൈത്തണ്ണിയിലെ ആ മാസ്റ്റർ പീസിലേക്ക് വരാം. അതൊരു Louis Moinet മൂൺ എഡിഷൻ വാച്ചാണ്. പക്ഷെ അതൊരു വെറും വാച്ചല്ല, മറിച്ച് എന്റെ ടേസ്റ്റ് നിങ്ങളുടേതിനേക്കാൾ ഒരു പടി മുകളിലാണ് എന്ന് കാണിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് കൂടിയാണ്. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കയ്യിലണിയാൻ എത്ര രൂപയാകുന്നറിയാമോ? ഏകദേശം പതിമൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ. അപ്പോ എന്തുകൊണ്ടാണ് ഈ ട്രെൻഡ് ഇത്ര ശക്തമാവുന്നത്?
രണ്ട് പ്രധാന കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത് ആത്മവിശ്വാസം. നിങ്ങൾ Loud Luxury ധരിക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ അംഗീകാരം തേടുകയാണ്. നിങ്ങൾ Silent Luxury തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ അതിനെല്ലാം അപ്പുറമാണ്. നിങ്ങളുടെ വിലയറിയാൻ നിങ്ങൾക്കൊരു ലോഗോയുടെ ആവശ്യമില്ല. ഇന്നത്തെ കാലത്ത് ആർഭാടം പുറത്തു കാണിക്കാതിരിക്കുന്നതാണ് യഥാർത്ഥ സ്മാർട്ട്നെസ്. രണ്ടാമത്തേതും ഏറ്റവും രസകരമായ കാരണം എന്തെന്നാൽ Silent Luxury ആർക്കും കോപ്പി അടിക്കാൻ കഴിയില്ല എന്നതാണ്. നിങ്ങൾക്കൊരു ലൂയിസ് വിട്ടോൺ ബാഗിന്റെ ഫസ്റ്റ് കോപ്പിയും സെക്കൻഡ് കോപ്പിയും തേർഡ് കോപ്പി വരെ വഴിയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. എന്തുകൊണ്ട്? കാരണം അതിൽ പ്രധാനപ്പെട്ടത് ലോഗോയാണ്. ലോഗോ കോപ്പി അടിക്കാൻ എളുപ്പമാണ്. പക്ഷെ ഒരു Loro Piana സ്വെറ്റർ അത്ര എളുപ്പത്തിൽ കോപ്പി അടിക്കാൻ പറ്റില്ല. കാരണം ലോകത്തിലെ ഏറ്റവും മികച്ച നൂലുകൊണ്ടുണ്ടാക്കിയ അതിന്റെ ആ ഒരു ഫീൽ നിങ്ങൾക്ക് വ്യാജമായി കൊണ്ടുവരാൻ സാധിക്കില്ല. അതുപോലെ പതിറ്റാണ്ടുകളുടെ പ്രവൃത്തി പരിചയമുള്ളവരുടെ ആ വൈദഗ്ധ്യം ഒരു സിമ്പിൾ ടീഷർട്ടിലേക്ക് പകർത്തുക എന്നത് അസാധ്യമാണ്. ഇവിടെ ക്വാളിറ്റി തന്നെയാണ് യഥാർത്ഥ ബ്രാൻഡ്. പുറമേക്ക് കാണിക്കുന്നതിൽ നിന്ന് മാറി യഥാർത്ഥ മൂല്യത്തെ വിലമതിക്കുന്നതിലേക്കുള്ള ഒരു വലിയ മാറ്റമാണിത്. അതുകൊണ്ട് നിങ്ങൾ അടുത്ത തവണ ഒരു സമ്പന്നനെ ലളിതമായ ലോഗോ ഇല്ലാത്ത വസ്ത്രത്തിൽ കാണുമ്പോൾ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കുക. ഒരുപക്ഷെ നിങ്ങൾ കാണുന്നത് ഒരു സാധാരണ തുണിയായിരിക്കില്ല, മറിച്ച് നിർമ്മാണ വൈദഗ്ധ്യത്തിന്റെ ഒരു മാസ്റ്റർ പീസായിരിക്കും. യഥാർത്ഥ ക്വാളിറ്റിക്കും ആത്മവിശ്വാസത്തിനും ഉറക്കെ സംസാരിക്കേണ്ട ആവശ്യമില്ല. അവരുടെ മൗനത്തിന് വാക്കുകളേക്കാൾ ശക്തിയുണ്ടാകും. അപ്പോൾ എന്റെ ചോദ്യം ഇതാണ്, ഏതാണ് നിങ്ങളുടെ പേഴ്സണൽ സ്റ്റൈൽ? ഇഷ്ടമുള്ള ബ്രാൻഡ് ധൈര്യമായി പുറത്തു കാണിക്കുന്ന ലൗഡ് ലക്ഷറിയാണോ, അതോ ക്വാളിറ്റിക്ക് മാത്രം പ്രാധാന്യം നൽകുന്ന സൈലന്റ് ലക്ഷറിയാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ചെയ്യൂ. കണ്ടതിന് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.